ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കുറേ കാലത്തിന് ശേഷമായിരിക്കും ഞാൻ ഇങ്ങനെ കാർന്നുള്ളതോ അങ്ങനത്തെ ഇങ്ങനെ പുറത്തുനിന്നുള്ള വീഡിയോസ് ഒക്കെ വരുന്നത്. കാരണം വെച്ചാൽ എപ്പോഴും വീട്ടിനുള്ളിൽ തന്നെയാണ്, കാരണം പുറത്തിറങ്ങാറ് വളരെ കുറവായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മളെ ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. കാരണം വെച്ചാൽ അനക്കും നമ്മളെ ബേബിക്കും വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ എടുക്കണം. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്നിപ്പോ സൺഡേ ആണ്, അപ്പൊ ഇന്ന് പോവാന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ ഇപ്പം 7-ാം മാസം തീരാനായിട്ടേ ഉള്ളൂ. നമ്മള് വേഗം എടുക്കാന്ന് വെച്ചു. കാരണം വെച്ചാൽ ഡോക്ടറും പറഞ്ഞിരുന്നു ചിലപ്പോ കുറച്ച് വേഗം ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇതൊക്കെ തിരുമ്മി പിടിച്ച ഉണങ്ങിയെല്ലാം ആകുമ്പത്തേക്കെല്ലാം ടൈം ആവുമല്ലോ, എല്ലാം ഒന്ന് സെറ്റാക്കി വരുമ്പത്തേക്ക്. അപ്പൊ അതൊക്കെ കൊണ്ട് നമ്മൾ ഇന്ന് തന്നെ വാങ്ങാന്ന് വിചാരിച്ചു. പിന്നെ അത് കൂടാണ്ട് 7-ാം മാസത്തെ നമ്മളിങ്ങനെ കൂട്ടിക്കൊണ്ടുപോവാ എന്താ പറയാന്നറിയില്ല, ആ സംഭവം നടത്തണമല്ലോ. അപ്പൊ അതിനും സാരി എടുക്കണം. അപ്പൊ അതൊക്കെ നടക്കട്ടെ എന്ന് ചോദിച്ചു ഇന്ന് ഒറ്റയടിക്ക്. അപ്പൊ അങ്ങനെ നമ്മൾ ഇന്ന് ഇറങ്ങിയിട്ടാണ്, ഞാനും മുന്നാട്ടിനേ ഉള്ളൂ. നമ്മൾ ഇപ്പൊ ഒരു 12 മണിയൊക്കെ ആയി. നമ്മൾ 11 10 മണിക്ക് പോകണമെന്ന് മാറ്റാണ് ഇന്നെന്താ പറയാ, മുന്നാട്ടിന് ഇന്ന് ടോട്ടലി ലേറ്റ് ആക്കി. അതുകൊണ്ട് നല്ലോണം ലേറ്റ് ആയിട്ടുള്ള. അപ്പൊ നമ്മളിനി പോട്ടെ. നമ്മള് ഫസ്റ്റ് എന്തായാലും സാരി എടുക്കാന്ന് വിചാരിക്കുന്നത്, എന്നിട്ട് ഓരോന്നോരോന്നോരോന്നായിട്ട് തുടങ്ങാന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും ഇനി പോയിട്ട് നമ്മൾ ടെക്സ്റ്റൈൽസിന് കാണിച്ചു തരാം. ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മളിതാ ഗ്രാൻഡ് തേജസിലാണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് കഴിഞ്ഞിട്ട് വേറെ ഇടത്തേക്ക് അങ്ങ് പോവാന്ന് വെച്ച്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ വെച്ച് വെള്ളം കുടിക്കാം, ഉപ്പിട്ട വെള്ളം ഇത്. കാരണം വെച്ചാൽ എൻ്റെ BP ലോന്റെ ഇഷ്യൂ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചാൽ അതുകൊണ്ട് കുടിക്കട്ടെ. കുറച്ച് ടൈം എന്തായാലും എടുക്കുമല്ലോ, പ്രത്യേകിച്ച് അനക്കെല്ലാം സെലക്ട് ചെയ്യാൻ കുറേ സമയം വേണം. അതുകൊണ്ട് കുറച്ച് വെള്ളമെല്ലാം കുടിച്ചിട്ട് വേഗം പോട്ടെ, ലേറ്റായി. ഉപ്പിൽ മുക്കീന് മമ്മി വെള്ളം. ഇതെത്ര ഉപ്പ് വാരിട്ടിന് കുറച്ചിടുന്നതിന് ആരോ ഇതിനകത്ത് ഉപ്പിന്റെ കട്ട കട്ട. കുറച്ച് വെള്ളം മിക്സ് ആക്കേണ്ടി വരും, അല്ലാണ്ട് കുടിക്കാൻ കഴിയില്ല. ബാക്കിലോ നടക്കാനൊന്നും കഴിയുന്നില്ല, ഭയങ്കര ക്ഷീണം. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ പോയത് സാരി സെക്ഷനിലേക്കാണ്. കാരണം നമ്മളിപ്പോ എന്തായാലും എന്താ പറയാ, സാരിയാണല്ലോ നമുക്ക് എടുക്കാൻ ടൈം എടുക്കാം. ഒന്നാമത് നമുക്ക് സാരി അങ്ങനെ എടുത്തിട്ടുള്ള പരിചയം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതെടുക്കാൻ കുറേ ടൈം എടുക്കും. ഞാൻ കുറേ നോക്കി നോക്കി കുറേ കസവിൻ്റെ നോക്കി, അത് നോക്കി ഇത് നോക്കി, ലാസ്റ്റ് ഞാൻ എടുത്തത് ബനാറസി സിൽക്കിൽ ഈ സെയിം സാരി ആട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം വെച്ചാൽ എനിക്ക് ഈ ബ്ലൂ കളർ എനിക്ക് ഇല്ല സാരിയിൽ. ഈ ഓറഞ്ച് റെഡ് അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം കുറേ ഉണ്ട്, പക്ഷെ ബ്ലൂ ഇല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് തന്നെ എടുക്കാതെ അങ്ങനെ അത് തന്നെ എടുത്തിട്ടുള്ളത്. ഓവർ നോക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഞാൻ കുർത്ത സെക്ഷനിലേക്ക് പോയി. കാരണം വെച്ചാൽ എനിക്ക് ഫീഡിങ് കുർത്ത വേണമായിരുന്നു. ഞാൻ ആദ്യം മെറ്റീരിയൽ എടുക്കാന്നാണ് വിചാരിച്ചത്, പിന്നെ കുർത്ത നോക്കാലോ എന്ന് വെച്ചാൽ അങ്ങനെ നോക്കിയതാ. അപ്പൊ നോക്കിയപ്പോൾ എനിക്ക് കുറേ നോക്കി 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 ലാസ്റ്റ് എനിക്ക് ഒന്ന് കിട്ടിയിട്ടുണ്ട്. ആ ഫസ്റ്റ് കാണിച്ച ബ്ലാക്കാണ് കിട്ടിയിട്ടുള്ളത്. അത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും എടുത്തില്ല. കുറേ നോക്കി അവർ കുറേ കാണിച്ചു തന്നില്ല, പക്ഷെ അതൊന്നും എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് നേരെ പോയത് നൈറ്റി സെക്ഷനിലേക്കാണ്. കാരണം വെച്ചാൽ നൈറ്റി ഫീഡിങ് നൈറ്റീസ് വേണമല്ലോ. അതും ഞാൻ കുറേ നോക്കി, എനിക്ക് കിട്ടിയില്ല. ഒന്ന് മാത്രം എനിക്ക് നൈറ്റി ഇങ്ങനെ ഫുൾ ഓപ്പൺ വരുന്ന കിട്ടീന്. പിന്നെ ഞാൻ മെറ്റീരിയൽ റണ്ണിങ് മെറ്റീരിയൽ നോക്കിയിട്ട് അവിടെ നിന്ന് എടുക്കുക ചെയ്തത്. അപ്പോഴത്തേക്ക് തന്നെ ഞാൻ ടോട്ടലി ടയേർഡായിന്. അപ്പോൾ പിന്നെ മുന്നേട്ടന്മാർ എന്തായാലും നമുക്കൊന്ന് കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇളനീര് പോയി കുടിച്ചു. അത് കഴിയുമ്പോഴത്തേക്ക് വിശപ്പിൻ്റെ വിളിയും വന്ന് അപ്പോൾ അവിടെ പോയി ഫുഡ്, നമ്മൾ ശ്രീനാരായണ കേട്ടോ ഫുഡ് കഴിച്ചത്. നല്ല ചോറും സാമ്പാറും മറ്റേ ഈ വറവെല്ലാം കിട്ടുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെ, അത് പറയാണ്ടിരിക്കാൻ കഴിയില്ല. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ചോറും സാമ്പാറൊക്കെ കഴിച്ചു. പക്ഷെ അതിന് നടുക്ക് മുന്നേട്ടെ മീൻ വാങ്ങുന്നതിന് പകരം എനക്ക് മീൻ വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിന്. വാങ്ങുന്നതിന് പകരം ഓരോരു ചിക്കൻ്റെ എന്തോ സംഭവം വാങ്ങിന്. അത് പക്ഷെ വളരെ മോശമായിരുന്നു. എന്ത് കുന്താന്നറിയില്ല, വായിലിട്ട് പോയല്ലോ എന്ന്, ഈ സാധനം വായിലിട്ട് പോയല്ലോ എന്നുള്ളൊരവസ്ഥയായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇറങ്ങുമ്പോഴത്തേക്കാണ് എൻ്റെ ചെരുപ്പ് പണിയായി. ഞാൻ മുന്നോട്ടേക്ക് ഇത് എടുക്കരുതെന്ന് പറഞ്ഞു വീഡിയോ, എന്നിട്ട് ഓറെടുത്ത്. പിന്നെ നമ്മൾ നേരെ ഒരു ചെരുപ്പ് വാങ്ങാൻ പോയി. ചെരുപ്പ് എനിക്ക് വെലിങ്ങനാർന്നൊന്നും ഇഷ്ടമായില്ല. കാരണം വെച്ചാൽ പിന്നെ ഇപ്പോൾ പത്രൊക്കെ പോകാനുള്ള അവസ്ഥയില്ല. അതുകൊണ്ട് പിന്നെ ഒപ്പിച്ചിട്ട് ആടുന്നൊന്നും എടുക്കുക ചെയ്തത്. അപ്പൊ നമ്മള് ഈ പരിപാടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി. ഇതിപ്പോ രാത്രിയാട്ടാ. രാത്രി നമ്മളിതാ മിഷൻ ഹോസ്പിറ്റലിൽ വന്നിട്ടാണുള്ളത്. കാരണം വെച്ചാല് എൻ്റെ ഇഞ്ചക്ഷൻ വെക്കണം. ഞാൻ പറഞ്ഞില്ല വീക്ക്ലി വൺസ് എനിക്ക് ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പൊ അത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഞാൻ ഫുള്ളി ഫുഡൊക്കെ കഴിച്ച് എന്താ പറയുക ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ തന്നെ ഫുള്ള് ടയേർഡായിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്രയും എനിക്ക് ഒന്നാമത് BP ലോൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഫുള്ള് ടയേർഡായി വീട്ടിലെത്തിയേ പറ്റൂ എന്നുള്ള അവസ്ഥയിൽ നമ്മൾ നേരെ അവിടുന്ന് വീട്ടിലേക്കാണ് പോയത്. വീട്ടിൽ പോയി പിന്നെ കുറേ നേരം കിടക്കൊക്കെ ചെയ്ത് ഇപ്പൊ രാത്രിയാണ് ഇതിന് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുത്തത് ആ സാരി ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ബ്ലൂ സാരി തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മെറ്റീരിയൽസും റണ്ണിങ് മെറ്റീരിയൽസ് നൈറ്റിക്കും അതേപോലെ പുറത്തേക്ക് പോകുന്ന ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടീൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അത് ഇനിയിപ്പം വേറൊരു ദിവസം പോയിട്ട് എടുക്കണം. കാരണം വെച്ചാൽ എനിക്ക് അത്രയും കയ്യാണ്ടായി പോയി. അല്ലെങ്കിൽ എല്ലാം ഒറ്റയടിക്ക് തീർക്കണം എന്ന് വെച്ചാൽ, പക്ഷെ കയ്യാണ്ടായതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പം ഇഞ്ചക്ഷനൊക്കെ വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പം വീട്ടിലേക്ക് പോവാന്ന്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.